അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ് ഹെയറിന് തേക്കാൻ. അപ്പോൾ അമ്മ അതിന് വേണ്ടിയിട്ടുള്ള കറിവേപ്പിലയും അതും ഇതെല്ലാം പറിക്കുക കേട്ടോ.
ഇഷ്ടംപോലെ തുളസിയിലയുണ്ട്.
നമ്മുടെ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് തുളസി ഉണ്ടല്ലേ.
തുളസിയില.
ഇതൊക്കെ നല്ല മരുന്നുണ്ടാക്കാൻ അടിപൊളിയല്ലേ. അപ്പോൾ ഇഷ്ടം പോലെ അലവേര അമ്മ നട്ടു വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് എടുക്കുക കേട്ടോ എണ്ണയ്ക്ക്.
ഒന്നല്ല, രണ്ട് മൂന്നെണ്ണം വേണം.
രണ്ട് മൂന്നെണ്ണം എടുക്കണം അല്ലേ. അപ്പോൾ എനിക്ക് ദുബായ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി അമ്മ ഹെയർ ഓയിൽ തയ്യാറാക്കുകയാണ്. അപ്പം അമ്മ ഇതെന്തൊക്കെയാന്ന് പറ.
ഇത് കരിയേപ്പില, നാടൻ നമ്മുടെ ഇവിടെ ഉള്ള നല്ല കരിയേപ്പില, പിന്നെ കറ്റാർവാഴ, പിന്നെ കയ്യൂന്നി, പിന്നെ ഇത് പിന്നെ തുളസിയില. ഇതൊക്കെ നമ്മുടെ പറമ്പിൽ ഇഷ്ടംപോലെ ഉള്ളതല്ലേ. പിന്നെ മൈലാഞ്ചി, പിന്നെ മേമ്പടി ഇത് കരിഞ്ജീരകമുണ്ട്.
ഓക്കെ, കരിഞ്ജീരകം.
അത് നല്ല തണുപ്പിന് വേണ്ടി തലയ്ക്ക്. ഇപ്പോൾ അവിടെയൊക്കെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തണുപ്പിന് വേണ്ടി.
ഓക്കെ, അപ്പോൾ ഇത്രയും
പിന്നെ ഇതുണ്ട്, ഇത് പനിക്കൂർക്കയുടെ ഇല.
പനിക്കൂർക്ക. Okay okay.
ഇത്ര സാധനം. ഇനി വേണമെങ്കിൽ ചെമ്പരത്തി പൂവും കൂടെ കിട്ടിയാണ്. പക്ഷെ മഴയായതുകൊണ്ട് ഇപ്പോൾ ചെമ്പരത്തി പൂവെല്ലാം എല്ലാം കൊത്തിക്കളഞ്ഞെല്ലാം ചെമ്പരത്തിയെല്ലാം ഇട്ടാൽ നല്ലതാണ്.
അപ്പം നമുക്കിതെല്ലാം കൂടെ ഓയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
കറ്റാർവാഴ ഇട്ടിട്ടാണ് അരയ്ക്കേണ്ടത്. അന്നേരം വെള്ളമേ വേറെ ചേർക്കരുതല്ലോ.
Okay okay.
ഇതെല്ലാം കറ്റാർവാഴയൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ കുറേശ്ശെ കുറേശ്ശെ കറ്റാർവാഴ ഇതിനകത്തോട്ട് ചേർത്തിട്ട് ഇതെല്ലാം നമുക്ക് അരച്ചെടുക്കണം.
ഇത് ഇതേപോലെ പിച്ചി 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 ഇതാക്കണം അല്ലേ?
അത് എളുപ്പത്തിന് വേണ്ടി, അരയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ്. 5-6 മണിക്കൂർ ഞാൻ വെച്ചേക്കും.
അപ്പോൾ ഇതെല്ലാം ഇതേപോലെ ഒന്നിച്ച് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞിട്ട്
എണ്ണയിൽ ഇട്ട് വെച്ച് എണ്ണയിൽ പകുതി എണ്ണ എടുക്കും. എടുത്തിട്ട് നമ്മൾ ഇതേ ഈ ഇതെല്ലാം കൂടെ അതിനകത്ത് ഇട്ടിട്ട് എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എണ്ണ ഒരു 5 മണിക്കൂറത്തേക്ക് മാറ്റി വെക്കും, സത്തിറങ്ങാൻ വേണ്ടി.
Okay okay. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കറ്റാർവാഴയുടെ ഉള്ളിൽ ഇത് നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് എടുക്കണം.
മുറിച്ചിടുന്നവരുമുണ്ട്, രണ്ട് വിധത്തിൽ നമുക്കെടുക്കാം.
അതെയോ? ഒച്ചത്തിൽ പറയണം.
ഇതെല്ലാം കൂടെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് അലവേരയും കൂടെ കൂട്ടി, അന്നേരം വെള്ളം ഒഴിക്കണ്ട, ഇതെല്ലാം കൂടെ കൂട്ടി അരച്ചെടുക്കണം കുറേശ്ശെ കുറേശ്ശെ.
അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ അരഞ്ഞ് നല്ലോണം അരഞ്ഞ് കിട്ടണം അല്ലേ?
ഒരുവിധം അരഞ്ഞു കിട്ടണം.
നമുക്കങ്ങനെ എണ്ണ കാച്ചാൻ വേണ്ടി ഇങ്ങനൊരു പിന്നെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് നല്ലത്. അടിക്ക് പിടിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പണ്ട് പഴയ കാലങ്ങളിലൊക്കെ എല്ലാവരും എണ്ണ കാച്ചുന്ന ഇങ്ങനത്തെ ചീനച്ചട്ടികളാണ്. അങ്ങനെ ചീനച്ചട്ടികൾ എടുത്തിട്ട് നമുക്ക് അതിനകത്തോട്ട് ഈ മരുന്നുകളെല്ലാം ഇങ്ങനെ ഇടുക. അങ്ങനെ ഇനി ബാക്കിയുള്ളതും എല്ലാം അതുപോലെ അരച്ചെടുക്കാം.
അപ്പോൾ ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇതെല്ലാം കൂടെ അരച്ച് നമുക്ക് ഏതിലാണോ എണ്ണ കാച്ചേണ്ടത് അതിലേക്ക് ഒഴിക്കണം.
കരിവേപ്പില.
നല്ലപോലെ ഫൈൻ രീതിയിൽ തന്നെ അരച്ചെടുക്കാൻ ശ്രമിക്കുക.
കുറച്ച് ചെറിയുള്ളിയും കൂടെ ചേർത്താൽ നല്ലതാണ്. തലയ്ക്ക് നല്ലതാണല്ലോ ചെറിയുള്ളി. നമുക്ക് നല്ല വിറ്റാമിൻ ഗുണമുള്ള സാധനമാണ്. ഇതിലൂടെ സാധാരണ എനിക്ക് നെല്ലിക്കയും കാണേണ്ടതാണ്, ഉണക്ക നെല്ലിക്ക. പക്ഷെ അതെൻ്റെ കയ്യിൽ തീർന്നു പോയി. ഉണക്ക നെല്ലിക്ക എല്ലാം കൂടി ഇട്ടാണ് സാധാരണ ഞാൻ ചെയ്യാറ്. അത് കഴിഞ്ഞ പ്രാവശ്യം എണ്ണ ആക്കിയപ്പോഴത്തേനും എല്ലാം ഞാൻ എടുത്തായിരുന്നു. ഇവർക്ക് കൊണ്ടുപോകാനും പിന്നെ ഞങ്ങൾക്ക് തേക്കാനും മോന് പോകുമ്പോൾ കൊണ്ടുപോകും.
അപ്പോൾ ചെറിയ ഉള്ളി ഇടുന്നത് നല്ലതാണ് കേട്ടോ, കൂടുതൽ നല്ലതാണ്, തലയ്ക്കാണേലും പിന്നെ നല്ലതാണ്. ഇതിൻ്റെ കൂടെ തണുപ്പിന് അപ്പോൾ നെല്ലിക്കയും ചെമ്പരത്തിയും കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ.
തണുപ്പല്ലേ.
അപ്പോൾ നെല്ലിക്ക തീർന്നു പോയതുകൊണ്ട് പിന്നെ അതില്ല. ചെമ്പരത്തി നമ്മൾ നോക്കി തൊടിയിലെല്ലാം, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഇത്രയാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്.
ഇനി ഇതിനകത്തോട്ട് എത്രയാണോ എണ്ണ കാച്ചുന്നത് അതിൻ്റെ പകുതി എണ്ണ ഇതിനകത്ത് ചേർക്കണം.
അപ്പോൾ എത്രയാണോ നമുക്ക് എണ്ണ കാച്ചേണ്ടത് അതിൻ്റെ പകുതി എണ്ണ ഇതിലേക്ക് ഒഴിക്കണം.
ചേർത്തിട്ടൊരു ഒഴിച്ചിട്ട് ഒരു 5 മണിക്കൂർ നേരം നമുക്ക് അടച്ച് വെക്കാം, അതിൻ്റെ സത്തെല്ലാം ഇറങ്ങാൻ വേണ്ടി. എണ്ണ ഒഴിക്കുന്ന നമ്മൾ സ്വന്തമായിട്ട് ആട്ടി വെച്ചേക്കുന്ന എണ്ണയാണ് വേനൽക്കാലത്ത്. അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന എണ്ണയൊന്നും ഇതിന് ഉപയോഗിച്ചുകൂടാ. എത്രയാണോ കാച്ചുന്നത് അതിൻ്റെ പകുതി എണ്ണ ഒഴിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഇതുകൊണ്ട് ഒരു തവി കൊണ്ട്
വെള്ളമൊന്നും തൊടാൻ പാടില്ല അല്ലേ?
വെള്ളം ഇതിന് അലോവേരയുടെ പിന്നെ ഇതുകൊണ്ടാണല്ലോ അരച്ചത്. വെള്ളം തൊട്ട് കഴിഞ്ഞാൽ പിന്നെ പൊട്ടിത്തെറിച്ച് പിന്നെ ആ എണ്ണ വറ്റി വെള്ളം വറ്റിയൊക്കെ വരണ്ടേ. ഇതാകുമ്പം ഈ ഇതിനകത്ത് കിടന്ന് ഈ മരുന്ന് 4-5 മണിക്കൂർ ഇനിയിപ്പോൾ വൈകുന്നേരം കാച്ചുള്ളൂ.
അപ്പോൾ ഇങ്ങനെ
അത് കിടന്നിട്ട് നമ്മൾ ആട്ടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ ആട്ടിയ എണ്ണ തന്നെ വേണം. കൊപ്ര ആട്ടിയ എണ്ണ തന്നെ. മില്ലിൽ കിട്ടും എങ്കിൽ അത് ഇല്ലാത്തവർക്ക് മില്ലിൽ കിട്ടുമ്പോൾ മില്ലിൽ നിന്ന് മേടിക്കുക. കടകളിൽ നിന്നെല്ലാം മായമുള്ളതാണ്.
അപ്പോൾ ഇത് പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം 5 hours അല്ലേ? ഒരു 5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
4-5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണെങ്കിൽ.
5-6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്.
ആ ഒന്ന് ഇത് എല്ലാം ചേർത്തിട്ടൊന്ന് പിന്നെ ആദ്യത്തെ വെളിച്ചെണ്ണ ഒഴിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ, പകുതി ഭാഗം വെളിച്ചെണ്ണ അത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് ചൂടാക്കി, ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെക്കുവാണെങ്കിൽ സത്തെല്ലാം ഇറങ്ങും ഇതിനകത്ത്.
അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഇനി റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാക്കണേ. എന്നിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യുക. ഒരു 5 hours 6 hours കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണ ആക്കാൻ തുടങ്ങാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണിക്കാം.
ആ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ സത്തൊക്കെ ഇറങ്ങാൻ നല്ലതാണ് ചൂടാക്കി വെക്കുവാണെങ്കിൽ.
അപ്പോൾ നമ്മൾ 5 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം.
ബാക്കി വെളിച്ചെണ്ണ അതിൻ്റെ ഇരട്ടി
ബാക്കി വെളിച്ചെണ്ണ എത്രയാണോ വേണ്ടത് ഇരട്ടി.
ഒഴിച്ച് വെച്ചു. ചെറിയ തീ വേണേ, വലിയ തീയൊന്നും പാടില്ല. കുഞ്ഞു തീയിൽ, ചെറിയ തീയിലിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞു തീയിലേ ഇടാവുള്ളൂ. വലിയ തീയിൽ ഒരു 45 മിനിറ്റെങ്കിലും വേണ്ടി വരും എണ്ണയായി വരാൻ.
ഒരു 45 മിനിറ്റ്സ് എങ്കിലും നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലേ?
ആ ഇളക്കിക്കൊണ്ടിരിക്കണം, അടിക്കൊന്നും പിടിക്കാതെ ചെറിയ തീയിൽ.
അപ്പം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ.
ഈ പത മാറണം.
ഈ പതയുണ്ടല്ലോ അത് മാറി കിട്ടണം.
ഈ പത മാറി തിളപ്പം
അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
നോക്കിയിട്ട് ഒരു നമ്മളിങ്ങനെ കോരി നോക്കുമ്പോൾ ഒരു മെഴുക്, ഒരു പരുവം, ഒരു മെഴുക് പരുവാണെങ്കിൽ ആയിട്ടില്ല. അപ്പോൾ ഇത് ഏകദേശമായി വരുന്നു.
ഇപ്പം ഏകദേശമായി വരുന്നുണ്ടല്ലേ?
ആ ഒരു കക്കൻ്റെ എടുത്ത് നോക്കുമ്പോൾ അറിയാം നമുക്ക് ഏകദേശം ആയി വാങ്ങാനായിട്ടുണ്ട്. കുരുമുളകൊക്കെ ഇട്ട് നോക്കിയാൽ പണ്ടൊക്കെയുള്ള എല്ലാ ആൾക്കാരെല്ലാം കുരുമുളകൊക്കെ ഇട്ടാണ്
അപ്പോൾ കുരുമുളക് കുറച്ച് ഇടണം അല്ലേ?
നോക്കുമ്പോൾ പൊട്ടുമെന്നൊക്കെ അല്ല, അത് ഇങ്ങനെ പൊട്ടി വരുമ്പോൾ അത് പൊട്ടുമ്പം അതിൻ്റെ കണക്കറിയാം, ഈ വെള്ളമെല്ലാം പറ്റി ആയി എന്നറിയാൻ വേണ്ടിയാണ് കുരുമുളക് ഇട്ട് നോക്കുന്നത്.
കുരുമുളക് എന്തിനാ ഇടുന്നേ?
ഏകദേശം ആയി. ഇതല്ലേ കക്കൻ്റെ തരിതരിപ്പായി കുറച്ച്.
അപ്പം ഇനി വാങ്ങാനായല്ലേ?
ആ വാങ്ങിയിട്ട്
നമ്മളിത് വാങ്ങി വെച്ചു. ഇനി പറ.
വാങ്ങി വെച്ചത് കുറച്ച് തണുക്കുമ്പോഴത്തേന് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പൊ ഈ ഇതിന്റെ ഇതില്ലേ
ആക്കിയിടന്നെ അത് കുറച്ച് കഴിഞ്ഞ് തണുത്ത് കഴിയുമ്പോൾ അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് നല്ല കുപ്പിയിൽ ഭരണിയിലൊക്കെയാണ് ഇട്ട് വെക്കേണ്ടത്.
അരിച്ചെടുക്കണം അല്ലേ? അപ്പൊ ഞാൻ ഇനി അരിച്ചെടുത്ത് കഴിഞ്ഞ് ചില്ലുപ്പി.
സാധാരണ ചില്ല് കുപ്പിയിലാണ് സാധാരണ ഇത് നമ്മൾ എണ്ണ ഇട്ട് വെക്കേണ്ടത്. ഇപ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയിലൊന്നും അല്ല ഒഴിച്ച് വെക്കേണ്ടത്. നല്ല ചില്ല് കുപ്പിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചില്ല് കുപ്പിയിലൊക്കെയാണ് ഇട്ട് വെക്കേണ്ടത്. പിള്ളേർക്ക് കൊണ്ടുപോകുമ്പോൾ ഇപ്പോൾ ചില്ല് കുപ്പിയിലൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ അതുകൊണ്ട് സാധാ കുപ്പിയിൽ, എണ്ണ കുപ്പിയിലൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇച്ചിരി തണുപ്പ് മാറുമ്പോൾ വേറെ പാത്രത്തിലേക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇനിയിപ്പം ഇത് നല്ല ചൂടല്ലേ, ഇരുമ്പ് ചീനച്ചട്ടിയല്ലേ.
അപ്പൊ ഇനി ഞാൻ ഇത് അരിച്ചിട്ട് കുപ്പിയിൽ ഒഴിച്ച് ഇത് ഇതാവണം, ചൂടെല്ലാം മാറി അരിച്ച് കുപ്പിയിലാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മളിത് അരിച്ചു.
അരിക്കാൻ വേണ്ടിയാണ്.
ഇപ്പം അമ്മ അരിച്ചുകൊണ്ടിരിക്കുകയാണ് എണ്ണ. ഇതാണ് നമ്മുടെ ഓയിൽ, ഹെയർ ഓയിൽ. അത് അടിപൊളി ഹെയർ ഓയിലാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ഓയിൽ. അപ്പോൾ ഇത് മുടി വളരാനും പിന്നെ മുടി നല്ല കറുപ്പുണ്ടാവും അല്ലേ?
കറുപ്പ്, ഗ്രോത്ത്.
ഗ്രോത്ത്, നല്ല ഗ്രോത്തിനും നല്ല കറുപ്പുണ്ടാവും കേട്ടോ മുടിക്ക്. പിന്നെ താരനുമല്ല ഇത് പ്രശ്നം ഇതുണ്ടാവുമോ ശമനം?
എല്ലാത്തിനും നല്ലതാണ്.
എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ട്രൈ ചെയ്യാം കേട്ടോ. നല്ല മുടിക്ക് നല്ല തണുപ്പുമാണല്ലേ ഈ ഓയിൽ?
തണുപ്പാ, തണുപ്പ്, നല്ല
നല്ല ഉറക്കം കിട്ടും. പിന്നെ നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്യാം, മസ്റ്റ് മസ്റ്റ് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ, വൈൻഡപ്പ് ചെയ്യാം.
വീടുകളിൽ വെക്കുമ്പോൾ നല്ല ചില്ലുകുപ്പി തന്നെ ഇടാൻ വെക്കാൻ ശ്രദ്ധിക്കണം.
അപ്പോൾ ഈ ഒരു പോയിന്റ് മറക്കാതിരിക്കുക എല്ലാവരും കേട്ടോ.